വളരെ ഭക്തിയോടെ നമ്മൾ ആഘോഷിക്കുകയാണ്. പന്ത്രണ്ട് വലിയ തിരികൾ കത്തിച്ചു വെച്ച മനോഹരമായ അൾത്താരയുടെ മുമ്പിൽ മാർത്തോമായെ വാഴ്ത്തി, മാർത്തോമായുടെ കർത്താവിനെ വാഴ്ത്തി നമ്മൾ ഒരുമിച്ച് പാടുകയാണ്. വളരെ മനോഹരമായി വേഷഭൂഷാദികളൊക്കെ അണിഞ്ഞ് ദർശന സമൂഹാംഗങ്ങൾ ഇങ്ങനെ നടുവിലിരിക്കുന്നത് കാണുമ്പോൾ തന്നെ വലിയ ഭംഗിയുണ്ടതിന്. ഇത് നമ്മുടെ വിശ്വാസ പാരമ്പര്യത്തിൻ്റെയും ആഴമായ സാമൂഹ്യ ബോധത്തിൻ്റെയും ചൈതന്യത്തിൻ്റെ ഒരു സൂചകമാണ്. മാർത്തോമാ ശ്ലീഹ പകർന്നു നൽകിയ വിശ്വാസം കഴിഞ്ഞ ഇരുപത് നൂറ്റാണ്ടുകൾ പിന്നിട്ട് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്ക് നമ്മെ നടത്തുമ്പോൾ ഈ തിരി കെടുത്താനോ ഇതിൻ്റെ പ്രഭ അല്പം പോലും കുറയ്ക്കാനോ യാതൊന്നിനുമാവില്ല എന്നാണ് ഈ തിരുനാൾ ആഘോഷം ലോകത്തോട് വിളിച്ചു പറയുന്നത്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് കർത്താവിൻ്റെ തിരുമുറിവുകൾ നോക്കി ധ്യാനിച്ച് മന്ത്രിച്ച വിശുദ്ധൻ യേശുവിനെ ഹൃദയത്തിൽ സ്വന്തമാക്കി എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് അൻപത്തിരണ്ടാം ആണ്ടിൽ നമ്മുടെ നാട്ടിൽ വരികയും ഇരുപത് വർഷത്തെ പ്രേഷിത ശുശ്രൂഷയ്ക്ക് ശേഷം ഇതേ പ്രാർത്ഥന ഉരുവിട്ടുകൊണ്ട് രക്തസാക്ഷിയാവുകയും ചെയ്തു എന്ന് നമുക്കറിയാം. വിശുദ്ധമായ ആ ഓർമ്മകളുടെ മുമ്പിൽ നമ്മുടെ മനസ്സ് മുട്ടുമടക്കുന്ന ഈ സായാഹ്നത്തിൽ വിശുദ്ധനെക്കുറിച്ച് അല്പം നമുക്ക് ധ്യാനിക്കാം. ഇന്ന് നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്ന മനുഷ്യരാണ്. ഒരുപാട് യാത്രകൾ നമ്മൾ നടത്തും. തീർത്ഥാടനങ്ങളായി, വിനോദയാത്രകളായി, കുടുംബയാത്രകളായി ഒക്കെ യാത്രകൾ. വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു യാത്രയാണ് സോളോ യാത്ര എന്ന്. വണ്ടി ഓടിച്ച് കാശ്മീരിലും ലഡാക്കിലും പോയിട്ട് തിരിച്ചു വരുന്നു. സൈക്കിളിന് പോകുന്ന മനുഷ്യരുണ്ട്, കാർ ഓടിച്ച് ഇതുപോലെ യാത്രയ്ക്ക് പോകുന്നവരുണ്ട്, ട്രെയിനിലും ബസ്സിലും നടന്നു പോകുന്നവരുണ്ട്. ഒറ്റയ്ക്കുള്ള യാത്ര ഒരു ഹരമാണ്. ഇതൊരു പ്രത്യേക പഠനമാണ് ഈ സമയത്ത് നടക്കുന്നത്. ഒരു വലിയ അനുഭവവും വളർച്ചയൊക്കെ ഈ സോളോ യാത്രകൾ സമ്മാനിക്കും. ഇത് പുരുഷന്മാരെ മാത്രമല്ല, ഒരുപാട് സ്ത്രീകൾ, യുവതികളൊക്കെ ഈ സോളോ യാത്രികരായിട്ട് പോകുന്നുണ്ട് വളരെ അഭിമാനത്തോടെ. സഞ്ചാരം പുതിയ നിയമത്തിലുമുണ്ട് ഇതുപോലെ ദീർഘമായ സഞ്ചാരങ്ങൾ. മറിയത്തെ ദൈവം വിളിച്ചു. മറിയം എലീശുവായുടെ വീട്ടിലേക്ക് പോയി. അവൾ ഒറ്റയ്ക്കാണ് യാത്ര ചെയ്യുന്നത്. പരിചയമില്ലാത്ത ആരൊക്കെയോ വഴിയിലുണ്ടെന്ന് വരികിലും അവളുടെ യാത്ര ഒറ്റയ്ക്കാണ്. ഇവരുടെ ഹൃദയത്തിലുള്ള നിരന്തരമായ ഓർമ്മപ്പെടുത്തൽ തങ്ങളുടെ മനസ്സിലുള്ള നാഥനെ പറ്റിയാണ്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിളിച്ചു പ്രാർത്ഥിച്ച തോമാസ് ശ്ലീഹായുടെ ഹൃദയം നിറയെ തമ്പുരാ തമ്പുരാനോടുള്ള സ്നേഹമാണ്. ഇതാണ് ഇദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്ന ഘടകം.
ശൂന്യാകാശത്തിലേക്ക് മനുഷ്യരെ അയക്കാൻ, പേടകങ്ങളെ അയക്കാൻ ഇവിടുന്ന് റോക്കറ്റ് വിക്ഷേപിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കത്തുന്ന ഇന്ധനം നിറയ്ക്കുന്നത് പോലെ ഈ വിശുദ്ധാത്മാക്കൾക്കൊക്കെ ചൈതന്യം പകരുന്ന ജീവന്റെ ഇന്ധനം അവരുടെ ആഴമായ വിശ്വാസ അനുഭവമാണ്, ദൈവാനുഭവമാണ്. നമ്മുടെ പിതാവായ തോമാശ്ലീഹ ഇതുപോലത്തെ തീപാറുന്ന വിശ്വാസ അനുഭവമായിട്ടാണ് ഇത്രമേൽ യാത്ര ചെയ്ത് നമ്മുടെ നാട്ടിൽ വന്നത്. ഒരു സോളോ യാത്രികനായി, കൂടെ കൂട്ടിരിക്കാൻ ആരുമില്ലാത്ത അവൻ ഒറ്റയ്ക്ക് തൻ്റെ കർത്താവിനെ വിളിച്ച് യാത്ര ചെയ്തു. മലയാറ്റൂർ മലമുകളിൽ കയറി തോമാശ്ലീഹ പ്രാർത്ഥിച്ചു എന്ന് പറയുമ്പോൾ ഇത്രമേൽ മുകളിൽ കയറി അവന്റെ നാമത്തിൽ യാത്ര ചെയ്യുന്നവൻ, വിളി സ്വീകരിച്ചവരൊക്കെ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും ജീവിക്കുന്നതും ക്രിസ്തുവിനൊപ്പമാണ്. ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിന്റെ നിരന്തരമായ ഓർമ്മയാണ് അവന്റെ മനസ്സ് നിറയെ. ഇവരെ പ്രചോദിപ്പിക്കുന്നത് ഈ ഘടകമാണ്. സംശയിക്കുന്ന തോമയിൽ നിന്ന് വിശ്വാസത്തിന് സാക്ഷിയാവുന്ന രക്തസാക്ഷിയായ തോമായിലേക്കുള്ള ദൂരം നമ്മൾ അളക്കുമ്പോഴാണ് ഈ വിശ്വാസത്തിന്റെ ആഴം നമുക്ക് അനുഭവപ്പെടുന്നത്. ഈ തോമാശ്ലീഹായുടെ തിരുനാളിൽ ഈ തോമാശ്ലീഹ കർത്താവിനെ ഹൃദയത്തിൽ പേറി ജീവിച്ചതുപോലെ നമുക്കും സാക്ഷിയാകാനുള്ള വിളിയുണ്ടെന്ന് നമ്മൾ മറക്കാതിരിക്കണം. കെ പി അപ്പൻ മലയാളത്തിലെ ശ്രദ്ധേയനായ എഴുത്തുകാരൻ, മരിച്ചിട്ട് വർഷങ്ങൾ പലതായി. അദ്ദേഹം എഴുതി അവസാനം എഴുതിയ രണ്ട് പുസ്തകങ്ങൾ നമ്മുടെ വിശ്വാസത്തെ സംബന്ധിച്ചാണ്. ഒന്ന് ബൈബിൾ വെളിച്ചത്തിന്റെ കവചം, സുന്ദരമായ നൂറ് നൂറ്റിപ്പത്ത് പേജുള്ള ഒരു ചെറിയ പുസ്തകമാണ്. രണ്ടാമത്തെ അദ്ദേഹത്തിന്റെ പുസ്തകം മറിയത്തെ പറ്റി, മാതാവിനെ പറ്റി മലയാളത്തിൽ ഇന്നോളം എഴുതപ്പെട്ടുള്ള ഏറ്റവും സുന്ദരമായ ഒരു പുസ്തകമാണ് മധുരം നിന്റെ ജീവിതം. ക്ഷണിക്കപ്പെട്ട അതിഥിയായി മാറുകയായിരുന്നു. ഞാനൊരു കുഞ്ഞായിരുന്നപ്പോൾ ബൈബിൾ വായിച്ചു. വെള്ളം വീഞ്ഞാക്കുന്ന ക്രിസ്തുവാണ് അന്നെന്നെ ആകർഷിച്ചത്. അലറിമറിയുന്ന തിരമാലകൾക്ക് മുകളിൽ ഉയർന്നു നിന്ന് കൈകൾ ഉയർത്തി ശാന്തമാകൂ എന്നവൻ പറഞ്ഞപ്പോൾ കടല് അവനെ അനുസരിക്കുന്നത് കണ്ട് എൻ്റെ മനസ്സ് അത്ഭുതം പൂണ്ടു. വിസ്മയങ്ങളുടെ നദിയിൽ ഒരു തൂവലെന്ന പോലെ എൻ്റെ മനസ്സ് ഒഴുകി നടന്നു. ഞാനൊരു യുവാവായിരുന്നപ്പോൾ വീണ്ടും ബൈബിൾ വായിച്ചു. ദേവാലയത്തിൽ കച്ചവടക്കാരെ ചാട്ടവാറുകൊണ്ട് അടിച്ചു പുറത്താക്കുന്ന ക്രിസ്തുവാണ് അന്നെന്നെ ആകർഷിച്ചത്. സാബത്ത് മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ സാബത്തിന് വേണ്ടിയല്ല എന്ന ജീസസിന്റെ പ്രഖ്യാപനം അവൻ ചരിത്രത്തിന്റെ നടുവിൽ നിൽക്കുന്നു എന്നെന്നോട് വിളിച്ചു പറഞ്ഞു. പ്രായമേറെ എത്തി ഇന്ന് ഞാൻ ബൈബിൾ വായിക്കുമ്പോൾ എന്നെ ആകർഷിക്കുന്നത് ഇത് രണ്ടുമല്ല. കുരിശിൽ കിടക്കുന്ന ജീസസിനെ നോക്കി താഴെ നിന്ന് അവര് വിളിച്ചു പറയുന്നുണ്ട്, നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ഇറങ്ങി വരും. ഈ വെല്ലുവിളി കേട്ട് ജീസസ് താഴേക്ക് ഇറങ്ങി വന്നില്ല എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്.
ജീവിച്ചിരുന്ന കാലത്ത് ജീസസ് ചെയ്ത ഒരുപാട് അത്ഭുതങ്ങളെ പറ്റി ബൈബിളിന്റെ പുറങ്ങളിൽ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ കാണുന്ന യേശുവിന്റെ ഏറ്റവും വലിയ അത്ഭുതം ബൈബിളിൽ വിവരിച്ചിട്ടില്ലാത്ത ഒരത്ഭുതമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് അത്ഭുതങ്ങൾ അവൻ ചെയ്തിട്ടും തനിക്ക് വേണ്ടി തന്നെ യാതൊരു അത്ഭുതവും അവൻ ചെയ്തില്ല എന്നുള്ളതാണ് ഞാൻ കാണുന്ന യേശുവിന്റെ ഏറ്റവും വലിയ അത്ഭുതം. മറ്റുള്ളവരാണ് തോമാശ്ലീഹ. പ്രിയപ്പെട്ടവരെ, പരസ്പരം മനസ്സിലാക്കാൻ, സ്നേഹിക്കാൻ, കൂടുതൽ പ്രധാനപ്പെട്ടത് എന്തെന്ന് തിരിച്ചറിഞ്ഞ് പ്രാധാന്യം കുറഞ്ഞവയെ വേണ്ടെന്ന് വയ്ക്കാനും മാറ്റിവെക്കാനും അവയ്ക്കൊക്കെ പരിഹാരമുണ്ടെന്ന് ചിന്തിക്കാനും ഒക്കെ നമുക്ക് കഴിയുമ്പോഴേ നമ്മുടെ ജീവിതം അർത്ഥപൂർണമാവുകയുള്ളൂ.
ഇതെന്റെ പോക്കറ്റിൽ ഞാൻ ഇട്ട് ഇതത് വീട്ടിൽ കൊണ്ടുപോയി ഒട്ടിക്കാൻ പറ്റുമെങ്കിൽ ഒട്ടിക്കാം.
തോമാശ്ലീഹ താൻ വിളിക്കപ്പെട്ടു എന്ന് ബോധ്യമുള്ളവനാണ്. നമ്മളൊക്കെ ക്രിസ്തുവിനാൽ വിളിക്കപ്പെട്ടവരാണ്. തനിക്ക് പ്രിയപ്പെട്ടവരെ അവൻ അവിടത്തേക്ക് വിളിച്ചു. തന്നോട് കൂടെ ആയിരിക്കാൻ, വചനം പ്രസംഗിക്കാൻ അയക്കാൻ. നമ്മളെ കർത്താവിന് ഇഷ്ടമുള്ളവരാണെന്ന് തിരിച്ചറിയണം. എൻ്റെ കർത്താവെ എന്ന് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് തോമാശ്ലീഹായെ പോലെ വിളിക്കാൻ നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കണം. പുതിയ തലമുറ നാട് വിടുകയാണ്. എവിടെയെങ്കിലും ആയിക്കോട്ടെ, അവര് നല്ല മനുഷ്യരായി ജീവിക്കണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. പക്ഷെ പള്ളിയിൽ പോകാൻ പലർക്കും പറ്റുന്നില്ല. പ്രാർത്ഥിക്കാൻ പലരും താല്പര്യം കാണിക്കുന്നില്ല. കാരണം അവരുടെ മുമ്പിൽ മാതൃകകൾ നഷ്ടമാകുന്നു. അവരുടെ മുമ്പിൽ എടുത്തു കാണിക്കാൻ തക്ക മാതൃകാപരമായ ജീവിതമുള്ള മനുഷ്യര് വളരെ കുറഞ്ഞു പോകുന്നു. പാരമ്പര്യമുള്ള മാർത്തോമാ ക്രിസ്ത്യാനികളുടെ സഭയാണ് നമ്മളെന്ന് പറയുമ്പോൾ ഈ പാരമ്പര്യം എന്തിനാണ്? നമ്മുടെ ആചാരങ്ങളിലോ അനുഷ്ഠാനങ്ങളിലോ കെട്ടിടത്തിലോ വേഷവിധാനത്തിലോ ജാതിയിലോ അല്ല. അതിനപ്പുറം നമ്മൾ ആർജിക്കുന്ന സ്നേഹത്തിന്റെ പാരമ്പര്യത്തിലാണ്, കൂട്ടായ്മയുടെ പാരമ്പര്യത്തിലാണ്, പരസ്പരം കൈകോർത്ത് പിടിക്കുന്ന പാരമ്പര്യത്തിലാണ്. നമ്മൾ ഒരുത്തൻ ബലഹീനനാകുമ്പോൾ ആ ബലഹീനനെ ചേർത്ത് പിടിക്കുന്ന കൂട്ടായ്മയുടെ ചൈതന്യത്തിലാണ്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇരുപത് നൂറ്റാണ്ടുകൾ ഭാരതത്തിൽ ഈ ക്രൈസ്തവീയത ഉണ്ടായിട്ട് തോമാശ്ലീഹായുടെ കാലം മുതൽ ഒരിക്കൽ പോലും ഈ മാർത്തോമാ ക്രിസ്ത്യാനികൾ ഈ നാട്ടിൽ ഒരു സംഘർഷം, ഒരു വർഗീയ ലഹള ഉണ്ടാക്കിയിട്ടില്ല. മാർത്തോമാ ക്രിസ്ത്യാനികൾ ഇവിടെ ഇവിടുത്തെ പാരമ്പര്യവുമായി ഇണങ്ങി ജീവിച്ച ഒരു സമൂഹമാണ്. ഇവിടുത്തെ ഇതര സഹോദരങ്ങളുമായി ഇതര മതസ്ഥരുമായി സഹകരിച്ചു ജീവിച്ച ഒരു പാരമ്പര്യമാണ് നമുക്കുള്ളത്. ഇവിടെ പള്ളികളുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്. പക്ഷെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കാലത്ത് ഒരു വർഗീയ ലഹള ഉണ്ടായിട്ടുണ്ട്. നമുക്ക് പള്ളികൾ പണിയാൻ വേണ്ടി രാജാക്കന്മാർ സ്ഥലം തന്നു, കരം കിളച്ചു തന്ന സ്ഥലം തന്നു. ഈ പള്ളികളിലേക്ക് ആനവിളക്ക് കൊടുത്തത് അവിടുത്തെ രാജാവാണ്. ഹൈന്ദവർ നമ്മുടെ പള്ളിയിൽ വന്ന് നേർച്ചയിടുന്നു, പ്രാർത്ഥനയിടുന്നു. വിശ്വാസത്തിന് ഒരു കുറവ് സംഭവിച്ചില്ല, കോട്ടവും സംഭവിച്ചിട്ടില്ല. പക്ഷെ ഈ വിശ്വാസത്തിന്റെ ഈ പാരമ്പര്യം പറയുമ്പോഴും ഇന്ന് നമ്മൾ കാണുന്നത് നമ്മൾ ഒരുതരം തീവ്രവാദത്തിലേക്ക് ഒതുങ്ങുന്നതാണ്. അങ്ങോട്ട് നോക്കിയാൽ കുറ്റം, ഇങ്ങോട്ട് നോക്കിയാൽ പാപം എന്ന് പറഞ്ഞിട്ട് ഈ ബൈബിൾ മാത്രമേ എന്ന് പറയുന്ന ഒരുതരം തീവ്രപക്ഷ നിലപാടിലേക്ക് നമ്മുടെ സമൂഹം മാറുന്നു.
ആരാധനക്രമ നവീകരണ കാര്യത്തിൽ സഭ ലോകമെമ്പാടും ഒന്നോണം സഭ വളർന്നപ്പോൾ നമ്മളും വളർന്നു. നമുക്കും പാരമ്പര്യത്തിൽ ഒരുപാട് വളർച്ചയുണ്ടായി. വിശ്വാസത്തിൽ കൂട്ടായ്മകൾ ശക്തിപ്പെട്ടു. ലത്തീനിലും സുറിയാനിലും മാത്രം എഴുതപ്പെട്ടിരുന്ന ബൈബിൾ നമ്മുടെ ഭാഷയിലേക്ക് വന്നു. ലത്തീനിലും സുറിയാനിയിലും അർപ്പിച്ചിരുന്ന വിശുദ്ധ കുർബാന മലയാളത്തിൽ അർപ്പിക്കാൻ തുടങ്ങി. എക്ലേസിയ, എവിടെയാണ് മെത്രാൻ അവിടെയാണ് സഭ. Where there is a bishop, there is the church. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ അത് തിരുത്തിയിട്ട് പറഞ്ഞു, Church is the people of God. സഭ എന്ന് പറഞ്ഞാൽ ദൈവജനമാണ്. ദൈവജനമാണ് സഭ. ദൈവജനമാണെങ്കിൽ ഈ ജനത്തിന്റെ സ്വരം ദൈവത്തിന്റെ സ്വരമാണെന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിച്ചു. അതുകൊണ്ട് കാര്യങ്ങൾ ജനത്തോട് ചോദിക്കണം. പള്ളിയുടെ പണം കൈകാര്യം ചെയ്യേണ്ടത് അച്ഛന്മാരും മെത്രാന്മാരും തനിച്ചല്ല, ജനങ്ങളും കൂടെ ചേർന്നിട്ടാണ്. തീരുമാനങ്ങൾ എടുക്കാൻ ജനങ്ങളോട് ആലോചിക്കണം. പാസ്റ്ററൽ കൗൺസിലുകൾ നിലവിൽ വന്നു. ഇത് നമ്മുടെ പാരമ്പര്യത്തിലുണ്ടായ ഒരു വളർച്ചയാണ്, ഒരു തുറവിയാണ്, നമ്മൾ മുന്നോട്ടുള്ള യാത്രയാണ്. ഈ ലോകം മാറുമ്പോൾ സഭയും മാറിക്കൊണ്ടിരിക്കുന്നു. സഭ ആധുനിക ലോകത്തിൽ എന്ന ഡോക്യുമെന്റ്, രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ഡോക്യുമെന്റ് വായിക്കും. പ്രേഷിതര് വിവിധ നാടുകളിൽ പോയി സുവിശേഷം പറയുന്നത്, ആശുപത്രിയും സ്കൂളും മിഷണറി പ്രവർത്തനങ്ങളും സേവനങ്ങളും ഒക്കെയായിട്ട് എവിടെയെല്ലാം നമ്മുടെ മക്കൾ പോയിരിക്കുന്നു. അച്ഛന്മാരും സിസ്റ്റേഴ്സും അൽമായ പ്രേഷിതരുമായി. പണ്ട് അച്ഛന്മാരും സിസ്റ്റേഴ്സും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മിഷണറിമാർ. ഇപ്പൊ ഒരുപാട് കുടുംബങ്ങൾ ഫാമിലിയായിട്ട് ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളുമായി മിഷണറി പ്രവർത്തനം നടത്തുന്ന കാഴ്ച നമ്മുടെ നാട്ടിലുണ്ട്. മിഷണറി പ്രദേശങ്ങളിൽ, അരുണാചൽ പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് പേരങ്ങനെയുണ്ട്. ഇതൊരു വിളിയാണ്. കാരണം ക്രിസ്തുവിന്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു, എനിക്ക് തടഞ്ഞു നിർത്താനാവുന്നില്ല. തോമാശ്ലീഹ അതുകൊണ്ടാണ് ഇവിടെ വന്നത്. പിന്നെ അവൻ ഒന്നും നോക്കാനില്ല. പടിയറ പിതാവ്, ഞങ്ങൾ സെമിനാരിയിലായിരുന്നപ്പോ ആന്റണി കർദിനാൾ ആന്റണി പടിയറ പിതാവ് ഞങ്ങളോട് പറഞ്ഞു, He who is on fire never sits on a chair. കാലുവെട്ട വെന്ത പട്ടി പോലെ അവൻ ഓടി നടക്കും. കാരണം അവനൊരു തീക്ഷ്ണതയുണ്ട്. ഈ തീക്ഷ്ണത നമ്മെ ലോകം മുഴുവൻ സഞ്ചരിക്കാൻ പ്രേരിപ്പിക്കും. പൗലോസ് ശ്ലീഹായുടെ ലേഖനം വായിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ഭർത്താവ് ഭർത്താവിനെ അറിഞ്ഞ് സ്നേഹിക്കുന്ന ഭാര്യ, മക്കളെ ചേർത്ത് പിടിക്കുന്ന, അവർക്ക് സ്വതന്ത്രമായി സംസാരിക്കാൻ ഇടപഴകാൻ ഇടം നൽകുന്ന ഒരു കുടുംബത്തിലെ അന്തരീക്ഷം നമ്മൾ വീണ്ടും പിടിക്കേണ്ടതുണ്ട്. അവിടെ നിന്ന് തുടങ്ങുന്നു നമ്മുടെ ക്രൈസ്തവ സാക്ഷ്യം. സമൂഹത്തിൽ മുഴുവൻ ഈ ക്രൈസ്തവ സാക്ഷ്യം ഉണ്ടാവണം. തോമാസ് ശ്ലീഹായെ പോലെ പരിശീലനം നേടി അയക്കപ്പെട്ടവരാണ് നമ്മൾ ലോകത്തിലേക്ക് പോകാൻ. ഏകാന്ത സഞ്ചാരികളായിട്ട് നടക്കുന്ന നമുക്ക് കൂട്ടായ്മയെ മറക്കാതിരിക്കണം. ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന സ്നേഹാനുഭവം നമ്മൾ ആർജിക്കേണ്ടതുണ്ട്. പ്രാർത്ഥന നമ്മെ പരുവപ്പെടുത്തും, നമ്മെ മറ്റുള്ള വേറൊരു വ്യക്തിയാക്കി രൂപാന്തരപ്പെടുത്തും.
ഈ പ്രാർത്ഥന നമ്മെ പരുവപ്പെടുത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. തോമസ് ശ്ലീഹായുടെ തിരുനാൾ വളരെ ഭംഗിയായി ചെമ്പ് ഇടവകയിൽ ആഘോഷിക്കുന്ന ഈ സായാഹ്നം അനുഗ്രഹപൂരിതമാണ്. നമ്മൾ പുറകോട്ട് നോക്കുമ്പോൾ വളരെ ദീർഘമായ പുതിയ ലോകം തീർക്കുന്ന, നന്മയുടെയും സഹകരണത്തിന്റെയും കൂട്ടായ്മയുടെയും ലോകം തീർക്കുന്ന പുതിയൊരു സഭാ സമൂഹം ഇവിടെ വളർന്നു വരേണ്ടതുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ കടന്നു പോകുമെന്ന് നമുക്കറിയാം. ഇതിനെയും നമ്മൾ അതിജീവിക്കും. പക്ഷെ അവിടെ വിശ്വസിക്കുന്ന, സ്നേഹത്തിന് സാക്ഷികളാകുന്ന കൂട്ടായ്മ ഉണ്ടാകുമോ എന്നുള്ളതാണ് സംശയം. നമ്മുടെ കൂട്ടായ്മ തകരരുത്. ഒരു ഇടവക സമൂഹം എന്ന നിലയിൽ ഒരു ഇടയന്റെ കീഴിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന, ഒരുമിച്ച് ആരാധിക്കുന്ന, ഒരുമിച്ച് പങ്കുവയ്ക്കുന്ന ഒരു സ്നേഹ കൂട്ടായ്മയായി ചെമ്പിലെ ഇടവക സമൂഹം തുടരണം. ഈ പ്രദേശത്ത് ഉള്ള വലിയ പാരമ്പര്യമുള്ള നമ്മുടെ ഇടവക ഈ സ്നേഹത്തിന് വലിയ മാതൃക നൽകാൻ കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തിരുനാൾ ആഘോഷിക്കുന്ന എല്ലാവർക്കും വികാരിയച്ഛനും സിസ്റ്റേഴ്സിനും ഇവിടെയുള്ള പ്രസിദ്ധി.